നമ്മളെ ജീവിതത്തിലുടനീളം മാറ്റം റമളാനോടുകൂടെ വരണം, സമ്പൂർണ്ണ മുസ്ലിമാകണം. അതാകെ ആയിട്ടില്ലേ പരിണിതികൾ കണ്ടുകൊടുക്കും. അതിൽ വരവിന് ഇസ്ലാമുണ്ട്, ചെലവിന് ഇസ്ലാമില്ലേ? ഇപ്പൊ സാമ്പ ബാക്കിയുള്ള കാര്യത്തിന് വ്യത്യസ്തമായി സമ്പത്തിനെ കുറിച്ച് ഇസ്ലാം എന്താ പറഞ്ഞത്? അൻ മാലിഹി, ഓന്റെ സ്വത്തിനെ കുറിച്ച് അള്ളാഹ് ചോദിക്കും. മിന്നൈന ഇക്തസബഹു വഫീമാ അൻഫഖു, അത് എവിടെ നിന്ന് ഉണ്ടാക്കിയെന്നും ചോദിക്കും, എങ്ങനെ ചെലവഴിച്ചു ചോദിക്കും. ഇന്നിപ്പോ നമ്മൾ സമ്പത്ത് ഉണ്ടാക്കുന്നിടത്ത് നമുക്ക് ഇസ്ലാം വല്ലയിടത്തുണ്ടോ? ആലോചിച്ചോളി. നമ്മളാണിപ്പോ ഈ പള്ളിയിൽ വന്ന് ക്ലാസ് കേൾക്കുന്ന കുറച്ചൊക്കെ ഉണ്ടാവും. ഒരു പുര ഉണ്ടാക്കുന്നിടത്ത് ഇസ്ലാം നമുക്കുണ്ടോ? ഒരു കുട്ടിനെ കെട്ടിക്കുന്നിടത്തുണ്ടോ? ഞാനൊന്ന് ചോദിക്കാം ആത്മാർത്ഥമായിട്ട്, ഒരു ഉറുപ്പ്യ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതെ പെരുണ്ടാക്കി എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റിയ എത്ര ആൾക്കാരുണ്ടോ? ഒരു ഉറുപ്പ്യ ഞാൻ ലോൺ എടുത്തിട്ടില്ല ബാങ്കിൽ നിന്ന്, എന്റെ വീട് പ്യൂർ ഹലാലാണ് എല്ലാം. അപ്പൊ നമ്മൾ തറക്കല്ല് മാത്രട്ട കായ് നമ്മളെടുത്തുനിന്നുണ്ട്. കല്ലിനിറക്കിയത് പെണ്ണുങ്ങളെ പെരക്കാർ തന്നും ചെയ്തേക്കണം, മണ്ണിറക്കാൻ ഞാൻ കൂട്ടിയും ചെയ്തേക്കണ്, ബാക്കി ബെൽറ്റ് ഒപ്പിച്ച് വാർത്തക്കണ്, ബാക്കിയൊക്കെ പിന്നെ ബാങ്കിൽ നിന്ന് ഹൗസ് ലോൺ എടുത്തതാ. ഈ ലോണിന്റെ ഹുക്കും എന്താ നമ്മൾ ചിന്തിച്ചുക്കണം. എന്നിട്ട് കുടിയിരിക്കലിനടക്കം ഒപ്പിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് ബദർമൂരിത് കോതി തങ്ങൾ പാപ്പാനെ വിളിച്ച് കാര്യമൊക്കെ നടത്തി. ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ പൊന്നാരുസ്താദെ കുടിയിരുന്നതിന് ശേഷം റായത്തിട്ടിട്ടില്ല എന്നും പുതിയ പുതിയാപ്പിളും തമ്മിത്തല്ല. കുട്ടികൾ പറഞ്ഞാൽ കേൾക്കണില്ല, കുജിന്നാണ് നീരുന്നില്ല. അങ്ങനെ നമ്മളെ മലപ്പുറം ഭാഷ പറഞ്ഞ കുജിന്നാണ് നീരുന്നില്ല. എന്തേ എത്ര കിട്ടിയാലും മതിയാണില്ല. എങ്ങനെ മതിയാകുക? ഇനി പോകാത്ത അസ്മകരില്ല. ആണ് എല്ലാം കൊണ്ടോട്ടി മുതൽ വയനാട് വരെ പോയിക്കണം. അതിലൊരു ഉസ്താദ് ഇവിടെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. എൻ്റെ സ്ഥാപനത്തിൽ ശമ്പളം വാങ്ങാത്ത മുദരിസ, അള്ളാഹു തആല ബർക്കത്ത് കൊടുക്കട്ടെ, ചികിത്സയിൽ മതം കൊടുക്കട്ടെ. ഇങ്ങനെ അതേപോലെ തന്നെ മേപ്പാടി ഉസ്താദ് ദീർഘായുസ് ചെയ്ത് കൊടുക്കട്ടെ. ഇവരൊക്കെ ഇതിന്റെ ആൾക്കാരാണ്. ഇവിടൊക്കെ പോയി സകല തങ്ങന്മാരടുത്തും അസ്മാകാരടുത്തും പോയിട്ടും പൊന്നാരുസ്താദേ എത്ര തകിടാ കുഴിച്ചിട്ടെന്നറിയാം, മാന്തിയാ കുപ്പിയ ഒക്കെ കുഴിച്ചിട്ട്. പണ്ട് ഇതൊക്കെ പറയുന്ന ബേജാറ് സുന്നികളെ മാത്രം ചെയ്തിരുന്നു. ഇപ്പൊ മുജാഹിദീങ്ങൾ ഇതിന്റെ ആസാമികളാ, ഓല അടിച്ചിറക്കണ്, കുപ്പി കുഴിച്ചിടും, തകിട് ചെയ്തിന്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ധൈര്യമായിട്ട് പറയാം. അവിടെ പറഞ്ഞ് ഇതിങ്ങനെ കുപ്പി കുഴിച്ചിടാൻ തരല്ല, ഇനി സ്ഥലം കാണും വിറ്റുപോയാ വാങ്ങണോ കുടുങ്ങി. അവന് വറകുമ്പരുണ്ടാക്കാൻ വേണ്ടി കുത്തി കുപ്പി, ആട്ടുകൊണ്ടൊക്കെ അവിടെയും കുപ്പി നോക്കുമ്പോ ഈ കോലത്തില് കുപ്പി. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ തകിടും കുപ്പിയല്ല, ആ കുപ്പിയും തകിട് എഴുതി തന്ന ഉസ്താദില്ലേ, മൂപ്പര് കൊടുന്ന് കുഴിച്ചിട്ടും കാര്യമല്ല, നിങ്ങളിത് പേരൂല. കാരണം പെറീക്കരെ പേച്ചിക്കണം, അസില് പഴച്ചിക്കണ്. ഇസ്ലാം നിഷിദ്ധമാക്കിയ പരിശ്രമങ്ങൾ തൊട്ടു. അതെന്തിനെ തൊട്ടത്? അവിടെ കഥ. എന്തിനെ തൊട്ടത് നിങ്ങൾ? നിങ്ങൾക്കൊരു വാർപ്പിന് വീടാക്കാൻ. എന്തേ ഓട് പോരുന്നോ?
എന്റെ ഷീറ്റ് പോരായിരുന്നോ? നിങ്ങൾ ടൈൽസ് ഇടാൻ എന്തെങ്കിലും ഷീറ്റ് വിരിച്ചാ പോരായിരുന്നോ? ഇപ്പൊ ഞാൻ എൻ്റെ അടുത്തൊരാളുണ്ട്, പക്ഷെ ഞങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ പോര മോള് കൊണ്ട് കാണിച്ചു കൊടുത്തു. എനിക്ക് രണ്ട് മരക്കള് പുതിയാപ്പിള്ളേര് വരുന്നുണ്ട് പോകുന്നുണ്ട്. എട്ട് കൊല്ലം ചില്ലറ ഞാൻ ഷീറ്റ് വിരിച്ചിട്ട്. എനിക്കൊരു മോഡൽ പോരാൻ തോന്നിയാൽ വലിയ പൈസ വരൂല ഷീറ്റ് വിരിച്ചാൻ. എന്റെ ഓഫീസ് റൂം കാണിച്ചു കൊടുത്തു ഞാൻ, എൻ്റെ അമ്മ കിടക്കുന്ന റൂമും എൻ്റെ പ്രേയറുകളൊക്കെ കാണിച്ചു കൊടുത്തു ഞാൻ. എനിക്കെന്താ കുഴപ്പമെന്ന് വെച്ച് ഞാൻ ഞാനിപ്പോഴും പത്തപ്പിരിയായിട്ട് നടക്കുന്നുണ്ടല്ലോ. എന്റെ എന്റെ എനിക്ക് കടർത്താൻ കഴിയൂല. ഇപ്പൊ ഇത് വേണമെന്ന് വെച്ചാൽ നാരാജന്മാരോട് പറഞ്ഞ കടാക്കുമ്പോൾ തരാനെ കഴിയൂലേ? അത് മതി. മൂക്ക് വളഞ്ഞാലും ശ്വാസം പോയാ മതി. അതല്ലേ ലക്ഷ്യം. എല്ലാവരും ഇന്നല്ലാ യുഹിബ്ബു അൻ യറാ അസറൻ നിഅമത്തി അലാ അബ്ദിഹി. ഇത് പൈസ ഉള്ളവരെ കഥയാ പറഞ്ഞ്. അവനാന്റെ അടുത്ത് പൈസ ഉള്ള ആൾക്കാർ അതൊക്കെ ചെയ്തോട്ടെ. പഴമക്കാരൻ നിർദ്ദേശപ്രകാരം ദീർഘായുസുണ്ട് മരുവന്റെ പറഞ്ഞപ്പോ മനുഷ്യ ആ അപ്പോ ഈ രീതിയിൽ നമ്മൾ ആവശ്യമുള്ള ചെയ്യ, ഇത് അനാവശ്യത്തിന് ചെയ്യണം. കല്യാണം കല്യാണമൊക്കെ നടത്തുമ്പോ എത്ര ഐറ്റംസാ ചോറ് എല്ലാവരും കൊടുത്തോട്ടെ. നോമ്പ് തോറ ദൂർത്തിന്റെ രംഗമായിട്ട് മാറുകയാണ്. വിവിധ ഐറ്റംസുകൾ. എന്നിട്ട് തറാവി വരെ തിന്നെ തിന്നെ തറാവിക്ക് മയങ്ങന്നെ മയങ്ങന്നെ. അനന്തകാഫി ആയതുകൊണ്ട് ഉറങ്ങണില്ല. ആ ഇവിടെ കത്താ തോന്നുന്നുണ്ട്. എന്നിട്ട് ചില ആൾക്കാർ പറയണത് ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കല് തറാവി കഴിഞ്ഞിട്ടാ, അല്ല മറിച്ചിടാ, ഭക്ഷണമൊക്കെ കഴിക്കല് തറാവി കഴിഞ്ഞിട്ടാ. എന്തേ നോമ്പുറക്കുമ്പം പിന്നെ നോമ്പുറക്കുമ്പം കഴിക്കൂല ലഘുവായിട്ട്. എന്തേ ഒന്നുമില്ല, ഒരു മൂന്ന് സമൂസ, ഒരു രണ്ട് കടലറ്റ്, പിന്നെ പിന്നെന്താ ഉണ്ടായത് ഒരു രണ്ട് സൈസ് ജ്യൂസ്, പിന്നെ ഒരു നാരങ്ങള്ളം, ഒരു എട്ട് പത്ത് പിന്നെ അള്ളാഹു മസല്ലി എന്താ പറയേണ്ടത് കാരക്ക, പിന്നെ ഫ്രൂട്ട്സ് ഇങ്ങനെ ഈ രണ്ടെണ്ണം സാമ്പിളൊക്കെ. ഇനി തനിക്ക് വേണ്ട എൻ്റെ അജ്മീർത്തെ ചമ്പാന്റെ വെള്ളം നിങ്ങളാലോചിച്ച് നിങ്ങൾ ഇത് തിന്നാ മനുഷ്യർ പിന്നെ എവിടേക്കും പോകാൻ കഴിയുമോ? എന്നിട്ട് തറാവി കഴിഞ്ഞ് ഇതിന്നിങ്ങനെയാണെങ്കിൽ ഫുഡ് എങ്ങനെയായിരിക്കും? ഞാൻ പറയാൻ താരങ്ങള് അതിനെ ഞാൻ ലിമിറ്റ് വെക്കുകയല്ല, അത് അൺലിമിറ്റ് ആകരുത്. പിടുത്തം വിട്ട കോലത്ത് എല്ലാവരും കൊടുത്തോട്ടെ, ഉള്ള പൈസ ഉള്ള ഹലാലായ പൈസ ഉള്ള ആദ്യന്മാർ നല്ലോണം കൊടുക്കട്ടെ, പാവങ്ങൾ ആസ്വദിക്കട്ടെ, അവർ വീട് വെച്ചോട്ടെ, അവർ കാറ് വാങ്ങിക്കോട്ടെ. അത് കണ്ടിട്ട് നമ്മൾ കൂടെ അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അവിടെയാണ് ഈ ലോൺ എടുക്കേണ്ടി വരുന്നത്, അവിടെ പലിശ വാങ്ങേണ്ടി. എന്നിട്ട് ലാവിഷായിട്ട് ജീവിക്കുക, എന്നിട്ട് അവസാനം എടുക്കെത്തുക കുടുംബങ്ങൾ വേണം തച്ചുലോണ്ട് എത്തുക. എന്തേ തിരുവനന്തപുരത്തെ കൊലപാതകം എന്താ പേപ്പർ വായിച്ചില്ല നിങ്ങൾ? തിരുവനന്തപുരത്തിലെ കൊലപാതകത്തിൽ എത്ര ആള് പോയി ഞാനിപ്പോ അറിയണില്ല. പക്ഷെ പത്രങ്ങളും ചാനലൊക്കെ കാണിച്ചില്ലേ? ഇപ്പൊ അത് ദിവസം ആയിരക്കണക്കിന് ഉറുപ്പ്യ ഗൾഫിലുള്ള ആളെയൊക്കെ ഒന്ന് വാങ്ങിയിട്ട് അങ്ങോട്ട് ദൂർക്കുകയാണ്. അവസാനം ഭർത്താവ് ഗൾഫിൽ നിന്ന് കിട്ടാൻ വകുപ്പില്ലാതെ വന്നപ്പം മകൻ ഉപയോഗിച്ചിട്ട് വാങ്ങുകയാണ്. ആ വാങ്ങിയത് എങ്ങനെയാണ്? വട്ടി പലിശക്കാണ്. ആ പലിശ കൊടുക്കാൻ കഴിയാതെ നിന്നപ്പം വല്യമ്മ കച്ചറുണ്ടാക്കുകയാണ്. അൻപിനായിരം കടം ചോദിച്ചവ കൊടുക്കാതെ നിൽക്കുകയാണ്. അപ്പൊ നോക്കുമ്പോ പ്രതി ആരാപ്പം? ഇപ്പം നേരെ കള്ളൻ പോലീസായി, പോലീസ് കള്ളനുപോയി അല്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടില്ല വാർത്തകൾ റമദാൻ ആയതുകൊണ്ടാണ് നേരെ നോക്കുകയാണ് നിങ്ങൾ നല്ല മനുഷ്യന്മാർ. നാല് മൂത്ത് നോക്കിയിട്ട് നിങ്ങൾ ആരും അറിയാത്തൊരു അത്ഭുതത്തോടെ നോക്കണമായി. ഞാൻ പറയണ എന്താ നിങ്ങൾ അവസാനം ഇപ്പൊ എന്ത് ഉണ്ടായത്? ലാസ്റ്റ് ഈ ഇതിലെ പ്രതികൾ തന്നെ മരിക്കാൻ തീരുമാനിച്ചാണ്. എന്തേ?
ലക്ഷങ്ങൾ കടം വീട്ടാൻ വയ്യ. അഞ്ചു ലക്ഷം കടം വാങ്ങിയതിന് ഇപ്പൊ കൂട്ടിയുമ്പോ പത്ത് ലക്ഷം പലിശ. നല്ല പള്ളർച്ച എനിക്ക് പൈസ തരാൻ. അതിലാ നിരപരാധിയായി കുട്ടി പോയി അല്ലേ? അത് ആ വാങ്ങിക്കൊടുത്ത എങ്ങനെയാണ്? നേരെ വിളിച്ചോണ്ട് പോവുക. വിളിച്ചോണ്ട് ഇട്ടിട്ട് കുഴിമന്തി വാങ്ങിക്കൊണ്ടേ ഒരു തച്ചണ് കൊല്ല. എന്താ ഇത് കെട്ടാലോചിച്ചു? ആരെ കുട്ടി വിശ്വസിക്കുക? ഈ ഒരു മാസത്തിനിടയിൽ നടന്ന കൊലപാതകങ്ങൾ ആലോചിച്ചു. താമരശ്ശേരിയിലൊക്കെ ആ കൊലപാതകന് കൂടെ പഠിക്കുന്ന പത്ത് കൊല്ലം പഠിച്ച സുഹൃത്തുക്കൾ അക്കോലത്തിൽ ക്രൂരമായിട്ട് കൊല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതാ ളുയ്യത്തിൽ അമാനത്തു ഫന്തദിരി സാആ സ്വദഖ റസൂലുള്ളാഹി. വിശ്വാസ്യത എന്നത് നഷ്ടപ്പെട്ടാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചോ. ഭർത്താവല്ലേ ഭാര്യനെ കൊന്നത്, ഭാര്യയല്ലേ ഭർത്താവിനെ കൊന്നത്, ജ്യേഷ്ഠൻ ചെൽ അഞ്ചനെ കൊന്നത്. ഇനി ആരാണ് ഇവിടെ ബാക്കിയുള്ളത്? ആരെ വിശ്വസിച്ചിട്ട് പോവുക? നോക്കുമ്പോ അതിലൊക്കെ പ്രതി ഏതാണ്? ഇസ്ലാം എതിർക്കുന്ന മറ്റൊരു വിഷയം ഏതാണത്? മയക്കുമരുന്ന്. ഗവൺമെന്റ് ഒരു ഭാഗത്ത് കർശനാക്കണമെന്ന് പറയുന്നു, മറ്റൊരു ഭാഗത്ത് ഒന്നായിട്ട് പെർമിറ്റും കൊടുക്കുന്നു. എന്താ എന്താ അതിനുള്ളത്? നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഷുഗറിന്റെ ഗുളികയും കുടിക്കുന്നുണ്ട്, ലഡും ജിലേബിയും കേറ്റിനുണ്ട്. നല്ലോണം മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ, അവർക്ക് പണം കിട്ടിയാൽ മതി. മനുഷ്യൻ ചത്തോട്ടെ മരിച്ചോട്ടെ വിഷയമല്ല, മൃഗങ്ങൾ ചാകാതിരിക്കണം. മൃഗം ചത്താ പ്രശ്നം, മനുഷ്യൻ ചാകണേന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയല്ല, സോറി, മൃഗങ്ങൾ മരിക്കുന്നതാ പ്രശ്നം, മനുഷ്യൻ ചത്താ പ്രശ്നമല്ല. നിങ്ങൾ മൃഗങ്ങളെ പറ്റി പറയുമ്പോൾ കരുതണം, ബഹുമാനം കുറഞ്ഞാൽ ജയിലിൽ പോണ്ടി വരും. അങ്ങനെയുണ്ട്. ഒരു പുലി നാലാളെ കൊന്നാലും പുലിനെ കൊല്ലാൻ പാടില്ല, പുലിനെ പിന്നെ ഉൾവനത്തിൽ വിടണം. ഈ കൊന്ന നാലാളോ മരിച്ചു പോയിക്കോട്ടെ, പ്രശ്നമില്ല. ഇങ്ങനെ ചില നിയമങ്ങൾ ഇപ്പൊ ഹൈക്കോടതി അതിലിപ്പോ ഒന്ന് പറഞ്ഞിരിക്കണം, ഒരു സമാധാനമുണ്ട്. ഈ റാഗിങ്ങിന്റെ ശിക്ഷകളൊക്കെ കുറച്ചൊന്ന് കൂട്ടണോ? ഇസ്ലാമിനെ കണ്ടു പഠിക്കണം. ഇസ്ലാം ഇത്തരം കുറ്റങ്ങൾക്കൊക്കെ കർശനമായ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അതങ്ങനെ നീട്ടിക്കൊണ്ടുപോകല്ല. ഒരു കൊലപാതകം കഴിയുമ്പോഴേക്ക് നീട്ടി നീട്ടി കൊല്ലങ്ങൾ നീട്ടി, അപ്പോഴേക്ക് ഓനെ മറന്നുകിണ്, ഓന് ജയിലിൽ സുഖമായ വാസം. ഓനെ കൊന്നത് ഒരു പാർട്ടിയാണെങ്കിൽ മറ്റേ പാർട്ടിക്കാർ രംഗത്തിറങ്ങി. എന്നിട്ട് പത്തൊല്ലം ജയിലിൽ കഴിഞ്ഞ് നോക്കുമ്പം ഓന് പുറത്തേക്ക് വിട്ട്. ആ പുറത്തേക്ക് വിടുമ്പോൾ വീരേതിഹാസത്തോടുകൂടെയുള്ള വീരോചിതമായ സ്വീകരണം. പിന്നെ ആൾക്കാർ കൊല്ലുള്ളൂ. ആലോചിച്ചോക്കാ നിങ്ങൾ. ഇത്തരം നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ചെയ്യുന്നവരെ നിഷ്ഠൂരമായി കൊല്ലാനുള്ള നിയമങ്ങൾ വേണ്ടേ? കിസാസ് എന്നുള്ള നിയമം വിശുദ്ധ ഇസ്ലാമിലുണ്ട്. ക്രൂരമായ ബലാത്സംഗങ്ങൾക്കെതിരെ വിശുദ്ധ ഇസ്ലാം നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പറയുമ്പോൾ ഇസ്ലാമിന്റെ നിയമം കടത്തണമെന്ന് പറയും. പക്ഷെ ഇസ്ലാമിന്റെ നിയമം അനുസരിച്ചിട്ട് ആരെങ്കിലും ജീവിച്ചാൽ പിന്നോ തെറ്റു ചെയ്യൂല. ഇതിപ്പോ ഈ ഒരു മാസത്തിനിടയിൽ നടന്ന കുറ്റങ്ങൾ ആലോചിച്ചു നിങ്ങൾ. ഇപ്പൊ ഏതായാലും കോടതിക്കൊന്ന് പറയാൻ തോന്നി, എന്തേ കർശന കുറ്റം, ഇതിന്റെ ശിക്ഷ വിധിക്കണോ? വൈകി ഉദിച്ച വിവേകത്തിന് നന്ദി അല്ലെ? കോടതിയോട് നമുക്ക് നന്ദി പറയാം. ഞാൻ പറയുന്നത് നിങ്ങള്, വിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമം വ്യാപകമാണ്. ഒരു ഭാഗത്ത് പലിശ പ്രതിയാണ്, മറ്റൊരു ഭാഗത്ത് ഇപ്പം മയക്കുമരുന്ന്. ഇതിന്റെ അടിയിൽ തമാശയിൽ ഇപ്പൊ ഏതൊരാൾ പറഞ്ഞു നോക്കുമ്പം അന്ന് വിട്ട് നടക്കണം കേട്ടോ, അന്തമുട്ട് നടക്കണ്ട, എവിടുന്നാത് തലക്ക് തല്ല് വരുന്നത് പറയാൻ പറ്റൂല. ആരും ഒപ്പം നടക്കണം. ചിലപ്പോ ഡ്രൈവർ വണ്ടിയെ നിർത്തിയിട്ട് ഉസ്താദേ ഇറങ്ങിക്കോളി ഇന്ന് പറയില്ല ആര് കണ്ടു. അപ്പൊ നല്ലൊരു ഇക്മത്തുണ്ട്. എം ഡി എം എന്ന മറ്റേ സാധനത്തിന്റെ പേര് അത് കീശിണ്ടായ മതിയാണ്. എന്തേ സ്വന്തം കുടിച്ചാലല്ല, അഥവാ ഓൻ തൊല്ലാൻ കൊല്ലാൻ വരണമെങ്കിൽ ഉറപ്പിച്ചോളി, ഓൻ അതിന്റെ അടിമയോ, ഓന് കിട്ടാത്ത തകരാറാ. ഒരു പൊതിയാണ് കൊടുത്ത ഓനെ പോയി കൊടുന്ന തടി വെച്ചിലാക്കാം. നല്ല ഇക്മത്ത് ആലോചിച്ചോളി. നിങ്ങൾ മുമ്പൊരാളിനോട് അങ്ങനെ പറഞ്ഞിരുന്നു, പുതിയ പുതിയ ഒപ്പം കിടക്കുമ്പോ നല്ലോണം കരുതിക്കൂടെ ഹെൽമെറ്റ് ഇട്ട് കടന്നോളിയാ. കടക്കും പോകുമ്പം പോലീസിനെ പഠിച്ചിട്ടാന്നൊക്കെ കടക്കുമ്പോ ഹെൽമെറ്റ് ഇട്ടാ സ്വന്തം കുടിക്കാതെ തലക്ക് തച്ചാണ് കൊല്ലുന്ന. അപ്പൊ ഹെൽമെറ്റ് ഉണ്ടായ സംശയക്കാർ. ഇതാണ് കഥ. അവിടെയാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്കെങ്ങാനും വിശ്വസ്ത നഷ്ടപ്പെട്ടു പോയ ഇതാ ലുയ്യത്തിൽ അമാനത്തു ഫന്തളിരിസാ, ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചോ. അങ്ങനെ മയക്കുമരുന്ന് വില്ലനാകുന്നു, പലിശ വില്ലനായി വരുന്നു, സാമ്പത്തികമായ അഭിവൃദ്ധി വില്ലനായി വരുന്നു, ലാവിശായ ജീവിതം. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. പത്ത് രൂപ വരുമാനമുള്ളവൻ പതിനാല് രൂപയുടെ ജീവിതം ജീവിക്കുന്നുവെങ്കിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് പതിനായിരം ആ ശമ്പളമുള്ളത്, ആ ഭാര്യ അത് നോക്കാതെ പതിനയ്യായിരത്തിന് ജീവിക്കുന്നുവെങ്കിൽ ഓടിന്റെ വീട് കയറ്റാൻ മാത്രം സാമ്പത്തിക മൂല്യമുള്ള നീ രണ്ട് നിലകളുള്ള വാർപ്പിന്റെ വീട് ചിന്തിക്കുന്നുവെങ്കിൽ കരണ്ടെടുക്കാൻ തന്നെ കാശ് കടം വാങ്ങണം, അങ്ങനെ തന്നെയാണ് എ സിയെ കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ ഒരു ചെറിയ ഏർപ്പാട് തുടങ്ങാൻ കഴിയുന്ന നീ പത്താളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് കോടിയുടെ ഏർപ്പാടുകൾ നടത്താനും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനും ശ്രമിക്കുന്നുവെങ്കിൽ അവിടെയാ നിനക്ക് വരുന്നത് അമിതമായ ചെലവാ നീ വരുത്തുന്നത്, ആത്മഹത്യാപരമായ നീക്കങ്ങളാ നീ നടത്തുന്നത്. അങ്ങനെ വരുന്ന നീ ചെറിയ വരുമാനം കിട്ടുമ്പോ വലിയ മുതൽ മുടക്കിയിട്ട് വിവാഹങ്ങളോ നോമ്പുതുറയോ മറ്റു കാര്യങ്ങളോ നടത്തുമ്പോ വേഷവിധാനങ്ങളിലും വാഹനങ്ങളിലും വീടുകളിലും ധൂർത്തുകൾ നീ നടത്തുമ്പോ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, ശൈത്താന്മാരെ കൂട്ടുകാരായിട്ടവർ മാറുകയാണ്. അങ്ങനെ ശൈത്താന്റെ കൂട്ടുകാരായാലോ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ടി വരുന്നു, വിശ്വസിച്ചവരെ വഞ്ചിക്കേണ്ടി വരുന്നു, ഉറ്റവരെ കൊല്ലേണ്ടി വരുന്നു, അവസാനം ജയിലിലേക്ക് പോകേണ്ടി വരുന്നു, ഭൗതിക ജീവിതം നഷ്ടപ്പെടുന്നു, എന്നേക്കുമായി ആഖിറവും നിനക്ക് നഷ്ടപ്പെടുകയാണ്. അങ്ങനെ വരുന്നിടത്തേക്കാണ് വിശുദ്ധ റമളാൻ. ലഅല്ലക്കും തത്തഖൂൻ. തഖ്വ വേണം നിങ്ങളുടെ ജീവിതത്തിൽ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മരണം സുനിശ്ചിതമാണ്, അതുറപ്പാണ്. ആ മരണം കടന്നു വരും, ക്ഷണിക്കാതെ വരുന്ന അതിഥിയാണ്. ആത്താ മുജ്കോ ഗുസറാ ഹുവാ സമാന ഏ ബാഗ് കീ ബഹാരെ ഓ സബ്കാ ചഹചഹാന. വന്നെത്തിയ മരണത്തിന്റെ ശേഷം ഇസ്ലാം അംഗീകരിക്കുന്ന നാം വെറുക്കുന്ന യൂണിഫോം ധരിച്ച് കബറിടത്തിൽ കടത്തുമ്പോ അത്താഹേ യാദ് മുജുക്കോ ഗുസറാ ഹുവാ സമാന, കഴിഞ്ഞ പോലത്തെ കഥകാത ചിന്തകൾ വന്നുകൊണ്ട് ഓർത്തിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ ചിന്തിക്കണം. അവിടെയാണ് യൂസുഫ് നബിന്റെ പ്രാർത്ഥന, തവഫനി മുസ്ലിമാ. ഇവിടെ ജീവിക്കുമ്പോൾ പ്രൈം മിനിസ്റ്ററാകാം, ചീഫ് മിനിസ്റ്ററാകാം, ജഡ്ജിയാകാം, അഡ്വക്കറ്റാകാം, ഖാദിയാകാം, തങ്ങളാകാം, പ്രഭാഷകനാകാം, നേതാവാകാം. റബ്ബിന്റെ മുമ്പിലേക്കുള്ള യാത്രയുടെ തുടക്കമായ മരണം അവിടെ മുസ്ലിമായി മരിക്കാൻ കഴിഞ്ഞാൽ, അവിടെയൊന്ന് പുഞ്ചിരിച്ചു മരിക്കാൻ കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിലെ കച്ചവടക്കാരനായിരുന്നല്ലോ അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു തന്റെ വരവ് ശ്രദ്ധിച്ചു, ചെലവ് ശ്രദ്ധിച്ചു, ഇസ്ലാമിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നു. ഉദ്ഖുലൂ ബിസ്ൽമി കഫാ, കൊള്ളലിലും കൊടുക്കലിലും വാചകത്തിലും പറയലിലും കേൾക്കലിലും ക്ഷമിക്കലിലും പള്ളി എല്ലാറ്റിലും ഇസ്ലാം അങ്ങ് കൊണ്ടുവന്നപ്പോൾ മരണം ആസന്നമാവുകയാണ്. ഏതൊരാളും പതറുന്ന രംഗം, ബേജാറാകുന്ന രംഗം. തന്റെ ഭാര്യയും തന്റെ വീട്ടുകാരും തന്റെ നാട്ടുകാരും ചുറ്റുഭാഗത്തും ഇങ്ങനെ കൂടി നിന്ന് പടച്ചവൻ അബ്ദുള്ള മുബാറക് മരിക്കുകയാണ് എന്ന് മനസ്സിലായപ്പോൾ കരയാൻ തുടങ്ങി. മഹാനായ അബ്ദുള്ള മുബാറക് റളിയല്ലാഹു അൻഹു കൈയിങ്ങനെ അടിച്ചിട്ട് മുകളിലേക്ക് ഇങ്ങനെ ചൂണ്ടി. ആ ചൂണ്ടുന്ന സമയത്ത് നോക്കി മക്കള്, എന്താണ് ഈ ലാസ്റ്റ് സമയത്ത് വാപ്പ ചൂണ്ടുന്നത്, ഭർത്താവ് എന്താണ് ചൂണ്ടുന്നത്? എല്ലാവരും നോക്കുമ്പോ ചുണ്ടിൽ മന്ദഹാസം വിരിഞ്ഞു, പുഞ്ചിരി വിരിഞ്ഞു. എന്നിട്ട് കൂടി നിന്നവരോട് പറയുന്ന വാക്ക്, ലിമിസ്ലി ഹാദാ ഫൽയഅമലുൽ ആമിലൂൻ, ലിമിസ്ലി ഹാദാ ഫൽയഅമലുൽ ആമിലൂൻ. ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ടോ? ബിസിനസ് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടോ? ഒരു സ്പിരിച്വൽ ബിസിനസ്സാണ്, അതിന് ബെനിഫിറ്റ് ഞാൻ കാണുകയാണ്. അധ്വാനിക്കുന്നവരെ, ടെൻഷനാകുന്നവരെ, ബെനിഫിറ്റ് കാണുന്നു, ഫലം ഞാൻ കാണുന്നു, ഇതിനു വേണ്ടി അധ്വാനിച്ചോളൂ. എന്നെ സ്വീകരിക്കാൻ റഹ്മത്തിന്റെ മലായിക്കത്ത് കാത്തിരിക്കുകയാണ്, എന്റെ സ്വീകരണം അവിടെ ഒരുക്കി നിൽക്കുകയാണ്, ഹൂർലീങ്ങൾ എന്നെ മാടി വിളിക്കുകയാണ്, സുഖലോക സ്വർഗത്തിലെ കൊച്ചുമക്കൾ അവരെന്നെ നോക്കി പുഞ്ചിരിക്കുകയാണ്, മലക്കുകൾ എന്നെ മാടി വിളിക്കുന്നു. എനിക്ക് ടെൻഷനില്ല, വിഷമമില്ല, ദുന്യാവിന് പിരിയുന്ന പ്രയാസമില്ല, ഞാൻ സന്തോഷത്തിലേക്കാണ് പോകുന്നത്. ലിമിസ്ലി ഹാദാ ഫൽയഅമലുൽ ആമിലൂൻ. റബ്ബ് നിങ്ങൾക്ക് തന്ന അറിവ്, റബ്ബ് നിങ്ങൾക്ക് തന്ന ആരോഗ്യം, റബ്ബ് താല തന്ന സ്വാധീനം, റബ്ബ് തന്ന കഴിവ്, റബ്ബ് തന്ന സമയം, റബ്ബ് തന്ന സമ്പത്ത്, ആ റബ്ബിന്റെ പൊരുത്തത്തിൽ മാത്രം വിനിയോഗിച്ച് എന്നോട് നാളെ ഹിസാബ് എടുക്കുമ്പോൾ എന്റെ ആരോഗ്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോ വേണ്ടാത്തതിനൊന്നും ഞാൻ ചിലവഴിച്ചിട്ടില്ല. എന്റെ സമ്പത്തിനെ കുറിച്ച് ചോദിക്കുമ്പോ നല്ലതിന് ധാരാളം ചിലവഴിച്ചിട്ടുണ്ട്. എന്റെ ബുദ്ധിയെക്കുറിച്ച് ചോദിക്കുമ്പോ, എന്റെ സമയത്തെക്കുറിച്ചും സ്വാധീനത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ചോദിക്കുമ്പോ എനിക്ക് അൽഹംദുലില്ലാ എല്ലാറ്റിനും മറുപടി പറയാനുണ്ട്. ഞാൻ എന്തിന് പേടിക്കണം? ലിമിസ്ലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ. ഈ ഒരു മരണം നമുക്ക് മരിക്കാൻ കഴിഞ്ഞാൽ അതിനുള്ള കാരണമാണ് നോമ്പ്. ലഅല്ലക്കും തത്തഖൂൻ. അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ സൂറത്തുൽ ബഖറയിൽ ഓതിയ ആയത്ത് ഉദ്ഖുലു ബിസ്സൽമി കാഫാ, കേവലം ഒരു ഒട്ടകത്തിന് ഇറച്ചിയും ഒരൊട്ടകത്തിന്റെ പാലും കുടിക്കാത്തതിന്റെ പേരിൽ അബ്ദുല്ലാഹി സ്വലാമിൽ നിന്ന് അനുയായികളെയും അള്ളാഹു തആല ഈ രൂപത്തിൽ കൈകാര്യം ചെയ്തെങ്കിൽ നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ സംസ്കാരം, നമ്മുടെ ഡയലോഗ്, നമ്മുടെ സൽക്കാരങ്ങൾ, വീട് കൂടിയിരിക്കലുകൾ എല്ലാറ്റിലും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അതിനുള്ള ഒരു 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 പ്രവേശന കളരി അല്ലെങ്കിൽ അതിനുള്ളൊരു സാമ്പിളായിട്ടാണ് നോമ്പ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു ജല്ല ആ രീതിയിൽ റമളാൻ ഓരോ ദിവസം കഴിയും തോറും തഖ്വ വർദ്ധിക്കുന്ന വിജയങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.